ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടുകളിൽ നമുക്ക് ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, എട്ടുകാലി ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒന്ന് രണ്ട് കുഞ്ഞു കിച്ചൺ ടിപ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും ഇതുപോലെ കാസറോളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളതിൻ്റെ ആവശ്യം കഴിയുമ്പം കഴുകി നമ്മൾ ഉണക്കിയെടുത്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലാത്തൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി കുറച്ച് പൊടിയുപ്പ് എടുത്തിട്ട് ഒരു പാത്രത്തിലെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ കാസറോളിനുള്ളിൽ വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മളെപ്പം നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്തും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്മെല്ലും ഉണ്ടാവത്തില്ല. അപ്പം ഇതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ബാഡ് സ്മെല്ല് മാറാനായിട്ടൊരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ പഞ്ചസാരയൊക്കെ മേടിച്ച് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ അതിൻ്റെ അകത്ത് ഉറുമ്പൊക്കെ കയറാനുള്ളൊരു സാധ്യതയുണ്ടല്ലേ. അപ്പോൾ മിക്കപ്പോഴും നമ്മൾ തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഉറുമ്പ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളു മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഉറുമ്പൊന്നും കയറത്തില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ റവയൊക്കെ വാങ്ങിച്ചതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ദിവസം വെച്ച് കഴിയുമ്പം ചെള്ള് അല്ലെങ്കിൽ എന്തെങ്കിലും ഈച്ചയോ പ്രാണിയോ ഒക്കെ കയറാനുള്ളൊരു സാധ്യതയുണ്ട് ഈ റവയോ ഗോതമ്പ് പൊടി അങ്ങനെയുള്ള പൊടികളൊക്കെ വെക്കുന്ന സമയത്ത്. അപ്പോൾ പ്രത്യേകിച്ച് റവയ്ക്കകത്ത് പെട്ടെന്ന് ചെള്ളൊക്കെ കയറും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി അതിലും ഒരു നുള്ളു ഉപ്പ് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ചെള്ളോ വണ്ടോ ഒന്നും കയറത്തില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്ന പൗഡറാണ്. അപ്പോൾ നമ്മൾ മുഖത്തൊക്കെ ഇടുന്ന ടാൽക്കം പൗഡർ ഉണ്ടല്ലോ, ഏത് വേണമെങ്കിലും നമുക്കതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അന്നേരം അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുന്ന കർപ്പൂരമാണ്. അപ്പോൾ രണ്ട് കർപ്പൂരം ഞാൻ കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് നമ്മൾ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കർപ്പൂരം നന്നായിട്ട് ഈ വെള്ളം തിളയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് നമുക്ക് മിക്സായി കിട്ടും. അപ്പോൾ പൗഡറും കർപ്പൂരം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ കിച്ചൺ മുഴുവൻ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഇപ്പം. ഇനി നമുക്കിത് തിളപ്പിച്ചതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ തണുക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ബോട്ടിലേക്ക് ഒഴിക്കുമ്പം നന്നായി പുറത്ത് വീഴാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ മാറ്റി കൊടുത്തത് വേറൊരു പാത്രത്തിലേക്ക്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിലോ സ്പ്രേ ബോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ജ്യൂസൊക്കെ വാങ്ങിക്കുന്ന കുപ്പിയിൽ ഒഴിച്ച് കൊടുത്താലും മതി. അതിൻ്റെ ഒരു അടപ്പിന് ചെറിയ ഹോളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നമ്മുടെ കിച്ചണിലെല്ലാം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കിച്ചൺ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ, ബെഡ്റൂമിൽ, ഹാളിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും. നല്ലൊരു റൂം ഫ്രഷ്നായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കിച്ചണിൽ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടുകയാണെങ്കിൽ പാറ്റയോ പല്ലിയോ ഒന്നും ഈച്ച ഉറുമ്പ് ഒന്നും നമ്മുടെ കിച്ചണിലേക്ക് വരത്തില്ല. ഗ്യാസ് സ്റ്റോപ്പിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെയാണ് പാറ്റയും പല്ലിയൊക്കെ രാത്രി ഇറങ്ങി വരാനുള്ളൊരു സാധ്യതയുള്ളതല്ലേ. അപ്പം ഈച്ചയുടെയും ഉറുമ്പിൻ്റെയും ഒക്കെ ശല്യം കുറയ്ക്കാനുള്ള ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ച് വിടുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെവിടെ വേണമെങ്കിലും പാറ്റയുടെയോ പല്ലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കർപ്പൂരത്തിൻ്റെയും പൗഡറിൻ്റെയും ഒന്നും സ്മെല്ല് പാറ്റയ്ക്കും പല്ലിക്കും ഒന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല, അവരെ ഭാഗത്തേക്ക് പിന്നെ വരത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഉള്ളിൽ ആ പൈപ്പിൻ്റെ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് രാത്രി സമയത്ത് കയറി വരാൻ സാധ്യതയുള്ള പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം പിന്നെ ഉണ്ടാവത്തില്ല. അപ്പം ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.